ചുരുങ്ങിയ ചേരുവകൾ വെച്ചിട്ട് നമുക്കിന്നൊരു ചിക്കൻ ഫ്രൈ തയ്യാറാക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഉപ്പ് ആവശ്യത്തിന്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, വളരെ കുറച്ച് മുളക് പൊടി. ഇതിൽ മെയിനായിട്ട് വേണ്ടത് കുരുമുളക് പൊടിയാണ്. രണ്ട് സ്പൂൺ കുരുമുളക് പൊടി നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. ഇതിൽ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി ഒന്നും ഉപയോഗിക്കുന്നില്ല. ഇതിൽ അല്പം വെളിച്ചെണ്ണ ചേർത്ത് നന്നായി തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. നമ്മൾ വെള്ളം ചേർക്കുന്നില്ല, ഒരു തുള്ളി പോലും വെള്ളം നമ്മൾ ചേർക്കുന്നില്ല. ഞാൻ അര കിലോ ചിക്കനാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. നന്നായി തേച്ച് പിടിപ്പിച്ച ചിക്കൻ കഷ്ണങ്ങൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ചൂട് കട്ടിയുള്ള ഒരു നോൺ സ്റ്റിക്ക് പാത്രം അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് നമ്മൾ വളരെ കുറച്ച് വെളിച്ചെണ്ണ, ഒന്നോ രണ്ടോ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ തിരുമ്മി വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഇതിലൊരു തുള്ളി പോലും വെള്ളം നമ്മൾ ചേർക്കുന്നില്ല. വളരെ കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ ഇതിൽ ഉപയോഗിക്കുന്നുള്ളൂ. ഹൈ ഫ്ലെയിമിൽ ഒന്ന് തിളച്ച് വരട്ടെ. മൂടി മാറ്റി ഇടയ്ക്കൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക.
ഇപ്പോൾ കുരുമുളകിൻ്റെ നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ വെള്ളത്തിലിനി ചിക്കൻ നന്നായി വേകട്ടെ. ഇത് ഡീപ്പ് ഫ്രൈ അല്ല, ഷാളോ ഫ്രൈ ആണ്. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, ഗരം മസാല തുടങ്ങിയ ഇത്യാദി യാതൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. ചപ്പാത്തിക്കോ കപ്പയ്ക്കും ചോറിനും എന്തിനാണേലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ് ഇത്. സ്റ്റൗ സിമ്മിലാക്കി വെക്കുക. വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം സിമ്മിൽ വെക്കുക. റെഡിയായിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യും.